പെരുമാനി എന്ന പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനെത്തിയ ഗോപി സുന്ദറും പെൺസുഹൃത്തുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അപ്പൻ എന്ന ചിത്രത്തിന് ശേഷം മജു സംവിധാനം ചെയ്യുന്ന പെരുമാനിയുടെ ഓഡിയോ ലോഞ്ചും പ്രീമിയറും നടത്തിയത് ലുലു മാളിലായിരുന്നു. mayoni എന്ന പ്രിയ നായർക്കൊപ്പമാണ് ഗോപി സുന്ദർ ലുലു മാളിലേക്ക് എത്തിയത്. mayoni ഗ്ലാമർ വേഷത്തിലായിരുന്നു ഗോപി സുന്ദറിനൊപ്പം എത്തിയത്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്. ഓഡിയോ ലോഞ്ചിനെത്തുന്ന ഇരുവരും പരിപാടികളിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. കറുപ്പ് നിറത്തിലുള്ള സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമാണ് mayoni ധരിച്ചിരിക്കുന്നത്. ഗോപി സുന്ദറും സമാനമായ കളർ കോമ്പിനേഷനുള്ള ടീഷർട്ടും പാൻസുമാണ് ധരിച്ചിരിക്കുന്നത്. ഗോപി സുന്ദറിന്റെ പെൺസുഹൃത്തിന്റെ ഗ്ലാമറിനെ കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ഭാഗത്ത് ചർച്ച. എന്നാൽ മറുഭാഗത്ത് ഗോപി സുന്ദറിനെ ട്രോളിയാണ് പലരുടെയും കമന്റുകൾ. ഒപ്പമുള്ളത് ഗോപി സുന്ദറിന്റെ മകളാണോ, ഗോപി സുന്ദറിന് ഇത് തന്നെയാണോ പണി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവരെയും ഒരുമിച്ച് കണ്ട് ആളുകൾ ചോദിക്കുന്നത്. ഇത് എത്ര മാസത്തേക്കാണെന്നും ഓരോ വർഷവും ചേട്ടന് ഓരോ കൂട്ടുകാരികൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്, ആരായാലും അധികകാലം ഉണ്ടാവില്ല എന്നൊക്കെയാണ് കമന്റുകൾ. നേരത്തെ ഗായിക അമൃത സുരേഷും ഗോപി സുന്ദറും തമ്മിൽ പ്രണയത്തിലായിരുന്നു. അതിനുശേഷം ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിലാണ് ഇരുവരും തമ്മിൽ പിരിഞ്ഞെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നത്. ഇതിനു പിന്നാലെയാണ് മയോനിയും ഗോപി സുന്ദറും പ്രണയത്തിലാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ ഉയർന്നത്. മയോനിക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഗോപി സുന്ദർ തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. യഥാർത്ഥത്തിൽ ജീവിക്കാനും സ്നേഹിക്കാനും എന്നെ പഠിപ്പിച്ച ഒരാളുടെ കൂടെയുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ എന്ന ക്യാപ്ഷനോടുകൂടിയാണ് ഗോപി സുന്ദർ പോസ്റ്റിട്ടത്.